നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഒൻപതാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വനിതാ ദിനത്തിൽ ഗാർഹിക ആവശ്യത്തിനുള്ള എൽ പി ജി സിലിണ്ടറിന്റെ വില നൂറ് രൂപ കുറച്ച് കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി narendramodi എക്സിലൂടെയാണ് ഇക്കാര്യം ഔദ്യോഗികമായിട്ട് അറിയിച്ചത്. രാജ്യമെമ്പാടുമുള്ള കോടിക്കണക്കിന് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുവാൻ ഈ നടപടി സഹായകരമാകുമെന്നും നാരീശക്തിക്ക് പ്രയോജനകരമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാചകവാതകത്തെ താങ്ങാനാകുന്ന വിലയിൽ ലഭ്യമാക്കുക വഴി കുടുംബങ്ങളുടെ ക്ഷേമവും അതുപോലെ തന്നെ ആരോഗ്യകരമായിട്ടുള്ള പരിസ്ഥിതിയും ഉറപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മോദി പറഞ്ഞു. വനിതാ ശാക്തീകരണവും സ്ത്രീകളുടെ ജീവിതം കൂടുതൽ ആയാസരഹിതമാക്കാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നൂറ് രൂപ കുറയുന്നതോടെ നിലവിൽ ഗാർഹിക പാചകവാതക സിലിണ്ടറുകളുടെ വില തൊള്ളായിരത്തി പത്ത് രൂപയിൽ നിന്ന് എണ്ണൂറ്റി പത്ത് രൂപയായിട്ട് മാറും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ ഗഡുക്കളിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ അല്ലെങ്കിൽ സെപ്റ്റംബർ, ഒക്ടോബർ എന്നിങ്ങനെ രണ്ട് മുതൽ മൂന്ന് മാസത്തെ വരെ ആനുകൂല്യങ്ങളായിരിക്കും ഒരുമിച്ച് ആദ്യഘട്ടത്തിൽ ആദ്യ ഗഡുവായിട്ട് വിതരണം ചെയ്യുക. അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ഏറ്റവും വലിയ സഹായമാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികൾ. ഇതിൽ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന അറുപത് വയസ്സിന് മുകളിലുള്ള വ്യക്തികളുണ്ട്. ഇതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. ഇനി ഇതുകൂടാതെ തന്നെ വിവാഹം ചെയ്യാത്ത സ്ത്രീകൾക്കുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ നൽകുന്നുണ്ടായിരുന്നു. ആ സ്കീമിൽ ഉൾപ്പെട്ട ആളുകളുണ്ട്. ഇതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്ന ആളുകൾക്കുള്ള ആനുകൂല്യവും ഉൾപ്പെടും. ഇവർക്കെല്ലാം തന്നെ നാളുകളായിട്ട് ഈ പെൻഷൻ ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കുടിശ്ശികയുള്ളതിൽ കുറച്ചെങ്കിലുമൊക്കെ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ തീവ്ര പരിശ്രമം ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് അനുവദിച്ചിരിക്കുന്നത്. പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കുവാൻ കേരളത്തിന് അർഹതയുണ്ടെന്ന് കേന്ദ്രം സമ്മതിച്ചതോടെ സംസ്ഥാനത്തിന് നൽകാൻ കോടതി ഈ തുക നിർദ്ദേശിച്ചിരുന്നു. ഈ തുക ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാന സർക്കാർ K RICE ബ്രാൻഡിൽ വിപണിയിലെത്തിക്കുന്ന അരിയുടെ വിതരണം മാർച്ച് പന്ത്രണ്ട് മുതൽ ആരംഭിക്കും. സംസ്ഥാനതല ഉദ്ഘാടനം മാർച്ച് പന്ത്രണ്ടിന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ശബരി K RICE Jaya അരി, ശബരി K RICE കുറുവ അരി, ശബരി K RICE മട്ടയരികളാണ് വിപണിയിലെത്തിക്കുന്നത്. ജയ അരി കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിലും മട്ടയരിയും കുറുവയരിയും കിലോയ്ക്ക് മുപ്പത് രൂപ നിരക്കിലുമാകും വിതരണം ചെയ്യുകയെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സപ്ലൈകോ സബ്സിഡിയായിട്ട് റേഷൻ കാർഡ് ഉടമകൾക്ക് നൽകിയിരുന്ന അരിയുടെ ഭാഗമായാണ് K RICE വിപണിയിലേക്ക് എത്തിക്കുന്നത്. റേഷൻ കാർഡ് ഒന്നിന് മാസം തോറും അഞ്ച് കിലോ അരി വീതം നൽകും. ഇതോടൊപ്പം തന്നെ സപ്ലൈകോയിൽ നിന്ന് സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന മറ്റ് അരികൾ കാർഡ് ഒന്നിന് അഞ്ച് കിലോ വീതം വാങ്ങാമെന്നും മന്ത്രി പറഞ്ഞു. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഇനം അരി ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സപ്ലൈകോ മുഖേന ശബരി K RICE എന്ന ബ്രാൻഡിൽ അരി വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചത്. ടെൻഡർ നടപടികൾ പാലിച്ചുകൊണ്ട് ഗുണനിലവാരം ഉറപ്പുവരുത്തിയാണ് അരി സംഭരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്തെ ജയ അരിയും കോട്ടയം, എറണാകുളം മേഖലകളിൽ മട്ടയരിയും പാലക്കാട്, കോഴിക്കോട് മേഖലകളിൽ കുറുവ അരിയുമാകും വിതരണത്തിനായിട്ട് എത്തിക്കുക. ആദ്യഘട്ടത്തിൽ അഞ്ച് കിലോ അരിയുടെ പാക്കറ്റാണ് നൽകുക. സപ്ലൈകോയുടെയും ശബരി ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെയും പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ആദ്യഘട്ടത്തിൽ ശബരി K RICE ബ്രാൻഡ് സഞ്ചിയിൽ വിതരണം ചെയ്യുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള നാലാം ദിനവും റെക്കോർഡ് ഭേദിച്ച് കുതിപ്പ് തുടരുകയാണ് ഇപ്പോൾ സ്വർണ്ണ നിരക്ക്. വൻ വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവില ഈ വർഷത്തെ ഏറ്റവും കൂടിയ നിരക്കിലെത്തിയിരിക്കുകയാണ്. നാലാം ദിനം പവന് നൂറ്റി ഇരുപത് രൂപയാണ് വർദ്ധിച്ചത്. ഇന്ന് വെള്ളിയാഴ്ച മാർച്ച് എട്ടാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് പതിനഞ്ച് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി ഇരുപത്തിയഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൂടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.